പാർട്ട്ണർ അബീഷ അവരെ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഡയറക്റ്റ് ചെയ്യുന്ന chithambaramമാണ്. അപ്പോൾ അതിൻ്റെ റിലീസാണ്, അതിൽ വന്നതാണ്. ഞാനേ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടിരിക്കുന്നു. അപ്പോൾ ഒരു ഒരു മാസം കൂടി പിടിക്കും എല്ലാം ഒന്ന് ഇറങ്ങാനായിട്ട്. അപ്പോൾ എന്നാലും ഒരു മൂന്ന് സിനിമ ഉണ്ട് റിലീസ് ചെയ്യാനായിട്ട്. പെറ്റ് ഡിറ്റക്റ്റീവ്, ഉടുമ്പൻചോല വിഷൻ, പിന്നെ M N M N M N ആ അതും കൂടെ.
ആ ഹാ
അപ്പോൾ തൽക്കാലം ഒരു ഒരു മാസം ബ്രേക്ക് എടുത്തിരിക്കും.
നല്ല ചുള്ള ലുക്കായല്ലോ.
Thank you, thank you. ശരി.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് വിശേഷം? പുതിയ ഷോപ്പിന്റെ ഓപ്പണിംഗ് ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ റിലീസ്, തിയേറ്റർ റിലീസ് ഒന്ന് കാണാം ആഡിന്റെ.
ആ, സുഖം.
എല്ലാവർക്കും സുഖല്ലേ? ഇതാണ് മിസ്റ്റർ മിലൻ.
വെയിൽ കൊള്ളണ്ട,
ഏ ഇല്ല,
ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് നിൽക്കുക. അവിടുന്ന് ബാക്ക് ബോൺ ആണല്ലേ?
ഞാൻ ഞങ്ങള് ഇങ്ങനെ ഞങ്ങളുടെ ബാക്ക് ബോൺ.
നിങ്ങളുടെ ബാക്ക് ബോൺ ആണല്ലേ?
അല്ല, is the man behind Milan.
ആ, എന്താ ചേട്ടാ പുതിയ വിശേഷം ആൾക്ക്?
Okay,
എന്നാ വിശേഷം? പുതിയ കടയുടെ വിശേഷം അത്.
ഞങ്ങളൊരു ആഡ് യു എസിൽ വെച്ചാണ് ഒരു ആഡ് ചെയ്തത്. നമ്മുടെ ഒരു ബ്രാൻഡ് ആദ്യമായിട്ട് കേരളത്തിൽ നിന്ന് പോയി ചെയ്യുന്ന ഒരു ഷൂട്ടാണ്. അപ്പൊ അത് എല്ലാവരും കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് പ്രിവ്യൂ വെക്കാന്ന് വെച്ചാൽ. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഡയറക്ടർ chithambaramമാണ് അത് ഡയറക്ട് ചെയ്തത്. അപ്പൊ അതിന് അതിന്റെ ഒരു ഇമ്പാക്ട് എന്തായാലും ഉണ്ടാവുമല്ലോ, അപ്പൊ നമുക്ക് കാണ- കാണണം.
അതെ അതെ.
അപ്പൊ എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു കേട്ടോ.
ചേട്ടനൊന്ന് ചേട്ടൻ ചേട്ടനൊന്ന് പരിചയപ്പെടുത്തരോ?
ഏ ഇത് മിസ്റ്റർ റെജിമോൻ ഫെലിക്സ് എന്റെ ഹസ്ബൻഡാണ്, മിസ്റ്റർ മിലൻ.
ചേട്ടനൊന്ന് പരിചയപ്പെടുത്തരോ?
അങ്ങനെ ഇപ്പൊ എല്ലാവരും അറിയപ്പെടുന്നത്. ഞാൻ കൂടുതൽ ഇന്റർവ്യൂലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മളിങ്ങനെ ആ, ഞങ്ങളുടെ എല്ലാത്തിന്റെയും ക്രിയേറ്റീവ് ബിഹൈൻഡ്, നമ്മുടെ ബ്രാൻഡിന്റെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആള് പുള്ളി തന്നെയാണ്.
ഉം, ഉം. അതെ.
ഡിസൈനിങ് ഞാനാണ്, പക്ഷെ നമ്മുടെ പുതിയ ഷോറൂമൊക്കെ നിങ്ങൾക്ക് കാണാനുണ്ട്. അതിന്റെയൊക്കെ മൊത്തം പണിയിലായിരുന്നു. സോ നമുക്ക് കാണാം. Thank you, thank you so much.
Okay, all the best.
കൈ കുറച്ച് താഴോട്ട്.
അതെന്താ നടന്നു വന്നേ?
ഡാ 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 ഡാ, ഇങ്ങോട്ട് വാ.
ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ഞാൻ നടക്കായിരുന്നു. കാരണം നിങ്ങളെല്ലാവരും കൂടെ ഓടി വരുമ്പോ നമുക്കൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാന്നൊക്കെയുള്ള കാര്യമുണ്ടല്ലോ. നിങ്ങൾ കുറച്ചൊന്ന് ബാക്കിലേക്ക് നിൽക്കോ?
ഓക്കെ.
Thank you. സുഖമാണല്ലോ അല്ലെ? വീഴരുത് കേട്ടോ. നടന്നു വരുന്നത് പ്രശ്നങ്ങൾ ഉണ്ടായി, അതിങ്ങനെ നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് നിങ്ങൾ ഓരോരുത്തര് ടോപ്പ് ആംഗിൾ ടോപ്പ് ആംഗിൾ പോകുമ്പം അത് കുറച്ച് ആക്ടേഴ്സിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ വെയിലത്തും ഇങ്ങോട്ട് നീക്കുക.
അപ്പൊ നമ്മൾ ഇടുന്ന ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ടാവും, പക്ഷെ ഇതിന്റെ ഔട്ട് വരുമ്പോ അത് ഭയങ്കര വൾഗറായിട്ടൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞു, അതുകൊണ്ടാ പറഞ്ഞു ഒരു വൺ ആം ഡിസ്റ്റൻസിൽ ഇട്ടാലും നമുക്ക് കുഴപ്പമില്ല. ഇത് ഭയങ്കര ക്ലോസ് ആകുമ്പോ ഇല്ലേ, നമ്മൾ ഔട്ട്ഫിറ്റ് ഇത്ര നല്ലൊരു ഔട്ട്ഫിറ്റ് അല്ലേ?
എടാ,
ആ ഓക്കെ.
ഇങ്ങോട്ട് ബാക്കോട്ട്.
Thank you.
കൊളാകണോ?
ഞാൻ ഈ ഇവന്റ് ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കുന്നതായിരിക്കും.
ഓ എടാ, തല തല തല.
എന്താ പുതിയ വിശേഷം?
ഞാൻ ഈ പരിപാടിക്ക് പോട്ടെ, തിരിച്ചു വന്നിട്ട് നമ്മൾ എന്തായാലും സംസാരിക്കും. Yeah?
പു- പുതിയ വിശേഷം.
എല്ലാവരും ഇടിച്ചിടരുതെന്ന് പറയരുത്.
അതെ, ഞാൻ ഞാൻ ഷെർലി മാം എവിടെ എന്നെ രക്ഷിക്കാന്ന് ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു. How are you?
Anyway, thank you, thank you for coming. Thank you so much.
Congratulations. Hi, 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 hi. Congratulations. Uncle ഇല്ല?
അങ്കിളുണ്ട്, സിബിയ ഉണ്ട്.
എടാ, പിള്ളേരായിട്ട് ഇങ്ങോട്ട്.
സിബിയ എവിടെ? അപ്പൊ നമ്മുടെ നമ്മുടെ ഷോ ഷോറൂമിന്റെ opening fourth July.
കേരള. Yes, I know.
Then ഇന്നലെ ഞാൻ പിന്നെ എനിക്ക് ഗ്യാപ്പ് പോയി കുറച്ച് പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ട് നമ്മുടെ ഒരു പരിപാടിയുണ്ട്, ലേഡീസിന് മാത്രം.
Yes, yes, yes.
Okay,
ഓഹോ, ലേഡീസിന് മാത്രം. Nice, nice.
Dance ഒരു ബാൻഡ് വരുന്നുണ്ട് വൈകിട്ട്.
Oh, wonderful, wonderful.
പിന്നെ ആ, പിന്നെന്താണ് നമ്മുടെ ഷൂട്ടിന്റെ പുതിയതാണ്.
എന്തായാലും
ഇത് പോയി നമ്മൾ ചെയ്ത ഒരു ഷൂട്ടാണ്.
I know, Chithu ചെയ്ത ഷൂട്ട് അല്ലേ? യെസ് യെസ് ഞാൻ കേട്ടിരുന്നു. ആക്ച്വലി ഞങ്ങൾ ന്യൂയോർക്കിൽ ഉണ്ടായിരുന്നപ്പോ പറഞ്ഞു അവിടെ വെച്ചാ ഷൂട്ട് ചെയ്തതെന്ന്.
ആ,
Hi, hi, hello uncle, how are you? Congratulations.
Sidhu on the way, എയർപോർട്ടിൽ നിന്ന് വരുവാണെങ്കിൽ എത്തും, വരാമെന്ന്.
Okay okay I am waiting to see what you have shot.
അപ്പൊ നമുക്ക് അകത്തോട്ട് കയറാം അല്ലേ? Yeah yeah.
<laughs> Yes, കേറാം.
അപ്പൊ പോവല്ലേ?
യെസ്.
നിങ്ങളൊക്കെ പോകുന്നുണ്ടല്ലോ റഷ്യയിലല്ലേ?
ഓ, അടിപൊളി അടിപൊളി.
നെയ്ത്തുമായിട്ട് എവിടെ പോകുന്നത്? മോസ്കോയ്ക്ക് പോകുന്നു.
മോസ്കോയിൽ പോകുന്നു അടുത്തത്.
മോസ്കോയിലല്ലേ? Okay, so thank you, thank you so much.
It's all your blessings. <laughs>
നെയ്ത്ത് was so good and actually അത് അവിടെ നടത്തിയത് മിലനിയല്ലേ അന്ന് നടത്തിയത്?
Thank you. Yes.
Yeah, then Milan നടത്തി, ഇനി Moscow.
That is such a coincidence, no?
അതെ അതെ.
മിലനിൽ തന്നെ ഞങ്ങൾ ഫസ്റ്റ് കൊണ്ടുപോയി എന്നുള്ളത്.
So the next day was there നിങ്ങളുടെ because I yeah, that's good.
Yeah, I know, I know, I know. Anyways, we'll go watch the ad.
Anyway, thank you so much.
വരൂ.
Thank you.
<laughs>
Bye Sibiya.
എടാ, കുറച്ച് ബാക്കിലോട്ട് പിടിക്കാൻ.
Yes. Yes.
നിങ്ങളെല്ലാരും ഒന്ന് ഒപ്പിച്ചാമെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാം.
ഓക്കെ, പരസ്യത്തിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ?
എടാ പറയാൻ വേണ്ട, എല്ലാരും സീറ്റിൽ പോയിരിക്കേ.
ജിനു എവിടെ? ജിനുവിനെ വിളിച്ചൂടെ?
ദേ ജിനു ഇരിക്കണു.
മോളെ
ആനന്ദ് ആനന്ദ്,
ജിനു, ജിനു,
ഒന്ന് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു.
ജിനു, ജിനു, ജിനു ഒന്നും അറിയാത്ത പോലെ ഇരിക്കില്ലേ?
ഒന്ന് നിർത്താമോ? എക്സ്ക്യൂസ്, ഒന്നിരിക്കാമോ പ്ലീസ്?
വാ,
അകത്ത് റെക്കോർഡിംഗ് പാടില്ല പ്ലീസ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവിടെ ആളുണ്ട് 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 ആളുണ്ട്.
ദേ വന്നേ. യാ. അപ്പൊ ഞങ്ങടെ അഭിഷ, അഭിഷ എവിടെ?
പൂക്കടാ പൂക്കടാ, മ്യൂസിക് ഓഫ് ആക്കാൻ പറ, മ്യൂസിക് ഓഫ് ആക്കാൻ പറ, മ്യൂസിക് മ്യൂസിക് ഓഫ് ആക്കാൻ.
അഭിഷ വാ. ഇത് ലിയ, ഇത് അഭിഷ. ലിയയുടെ ഹസ്ബൻഡാണ് ജിനു. അപ്പൊ ജിനു ആണ് നമ്മുടെ ഇതിന്റെ എല്ലാം പുറകിലുള്ള ആള്. അഭിഷനെ അല്ല ലിയനെ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തത്. എനിവേ, ന്യൂയോർക്കിൽ ഷൂട്ട്, അമേരിക്കയിൽ വെച്ച് നടത്തിയ ഷൂട്ടിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവരുടെ എനർജി ആയിരുന്നു കേട്ടോ. ഞാൻ ഞാൻ ഭയങ്കര എനർജറ്റിക് ആയിരിക്കും കാണുമ്പോൾ, പക്ഷെ അതൊന്നും ഒന്നും അല്ലായിരുന്നു.
ഇവരുടെ രണ്ടുപേരുടെയാണ്.
ഇവർ രണ്ടുപേരുടെയും എനർജി പറയണ്ട, തണുപ്പത്ത് വിറച്ചാണേലും അത് ഷൂട്ട് ചെയ്തു. അങ്ങനെ അത് കറക്റ്റായിട്ട് വന്നു. സോ നമ്മളത് കാണാൻ പോവാണ്. ആൻഡ് ഈവൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത എൻ്റെ മോള്, yeah, so she also came. നമുക്കിതൊന്ന് ആ, നിങ്ങളിലൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതാണ്. പിന്നെന്താ പറയാനുള്ളത്?
യെസ്, എനിക്ക് ഷേർലി മാമിനെ കുറിച്ചൊരു കാര്യം പറയാം.
അയ്യോ, എന്താ
ആക്ച്വലി ഷേർലി മാം ആയിട്ടുള്ള എൻ്റെ association is quite long term. ഞാനൊരു ഡാൻസ് പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, നെയ്ത്ത് എന്ന് പറഞ്ഞിട്ട് ഹാൻഡ്ലൂമിനെ കുറിച്ചിട്ടുള്ളൊരു ഒരു ഡാൻസ് പ്രൊഡക്ഷൻ ആയതുകൊണ്ട് ഞാനിങ്ങനെ ഷേർലി മാമിനെ വിളിച്ചു, if you would like to be part of this എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ ഡയറക്റ്റ്ലി അല്ല സംസാരിക്കണത്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഷേർലി മാം എന്നെ വിളിക്കുവാണ് ഇതിന്റെ കാര്യം പറയാനായിട്ട്. അപ്പൊ ഞാൻ എന്താ വിചാരിക്കുന്നത്, because എന്താ പറയുക, ഒരു സ്പോൺസർഷിപ്പ് ഒക്കെ ആണല്ലോ, അപ്പൊ എന്തെങ്കിലും ടേംസ് അല്ലെങ്കിൽ ഡെലിവറബിൾസിന്റെ കാര്യം പറയാനൊക്കെ ആയിരിക്കും വിളിക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ നോക്കുമ്പോൾ ഷെർലി മാം എന്നെ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞത്, ഞാൻ അതിന്റെ വീഡിയോ കണ്ടു, it is so beautiful, നിങ്ങൾ എന്ത് രസമായിട്ടാണ് ആ ഹാൻഡ്ലൂം പ്രോസസ്സിനെ ക്യാപ്ചർ ചെയ്തിരിക്കുന്നതെന്നാണ്. And she only spoke about the art and the aesthetics of that, of what we have done. And എനിക്ക് I was so touched by that, Shirley.
Actually നെയ്ത്ത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ കാണണം, യൂട്യൂബിൽ അടിച്ച് നോക്കണം കേട്ടോ. It was wonderful.
But
Actually weavers all over India they appreciated. അവർ വിചാരിച്ച് ഞാനാണ് ഇത് കൊറിയോഗ്രാഫി ചെയ്തതെന്നാണ്.
സൈഡിൽ കൂടെ എനിക്ക് ചെറിയൊരു മൈലേജ് അതിന് കിട്ടി.
അതിനും കിട്ടിയിട്ടുണ്ട്.
പക്ഷേ അത് വണ്ടർഫുൾ ആണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ കാണാൻ, നിങ്ങൾ അതൊക്കെ പ്രൊമോട്ട് ചെയ്യണം, ഭയങ്കര രസമാണ്.
പക്ഷെ ശരിക്കും എനിക്ക് മനസ്സിലായി how deeply you love this art form, you know, and handloom and നെയ്ത്തും എല്ലാം.
എന്തായാലും സൂപ്പറായിരുന്നു.
എവറി ഡേ നമ്മൾ അതിൽ കൂടിയല്ലേ കടന്നു പോകുന്നത്. ഒരു സാരി എടുക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ അതൊക്കെയല്ലേ വരിക.
Yes, yes.
So and that thank you so much, thank you so much.
So this is a beautiful collaboration. Thank you. Thank you. <laughs> So I'm, I'm so happy to be here at the launch of this ad because I, I know where you're going and I know what your vision is.
Yeah.
ആ നെയ്ത്ത് നെയ്ത്തെടുത്തോണ്ടേ ഇതിനോട് അറ്റാച്ച് ചെയ്തുള്ള പരിപാടി തന്നെയാണല്ലോ ഇത്.
So I'm waiting for it. Huh? Yes, exactly. <laughs> Exactly.
അടുത്ത
അങ്ങനെ ഞങ്ങൾ നെയ്ത സാധനങ്ങളാണ് നമ്മുടെ കടയിലേക്ക് വരുന്നത്.
ഇവിടെ. <laughs>
സോ അതിൻ്റെ ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ പുറത്ത് ചെയ്യാൻ പറ്റിയത് തന്നെ ഭയങ്കര God blessing you know.
Yeah, I know.
So മോള് വന്നത് ഭയങ്കര സന്തോഷം. ഇയാൾക്കും തൻ
Hi. Hi, hi. <laughs>
സന്തോഷം. Jinu, obviously Jinu, okay, thank you so much. അപ്പം നമുക്ക് ന്യൂയോർക്കിൽ വെച്ച് നടത്താനുള്ളൊരു കാരണം ഞാൻ പറഞ്ഞായിരുന്നു മുമ്പേയും.
Mm-hmm.
അവിടെയുള്ള കൂടുതൽ N R I brides, N R I ബ്രൈഡ്സിന് നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അവർക്ക് ആകപ്പാടെ വെപ്രാളം.
Hmm.
ഒന്നാമത് അവർ ആ വെതറിൽ നിന്നും അല്ലെങ്കിൽ ഉറക്കം ഒക്കെ മാറി ഇവിടെ വന്നു വരുമ്പോൾ അവരൊത്തിരി ഇൻസ്റ്റയിലൊക്കെ തപ്പിയിട്ടൊക്കെ ആയിരിക്കും വരുന്നത്.
Hmm.
പക്ഷെ ഇവിടെ വരുമ്പോൾ അതിനേക്കാളും കൂടുതൽ വെറൈറ്റി ഉണ്ട്.
Hmm.
അപ്പം നമുക്ക് കടയിൽ അത് കാണാൻ പറ്റുന്നുണ്ട് അവരുടെ ആ ടെൻഷൻ.
Uh-huh.
അപ്പം നമ്മൾ അവരുടെ സ്ഥലത്ത് ന്യൂയോർക്കിൽ ചെന്നിട്ട് അല്ലെങ്കിൽ യു എസിൽ അല്ലെങ്കിൽ പുറത്ത് ഏതെങ്കിലും ഒരു കൺട്രി, ഈവൻ ന്യൂയോർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൺട്രിയിൽ നിന്ന് വരുന്ന, യൂറോപ്പിൽ നിന്നാണെങ്കിലും വരുന്നവർക്ക് ഗേൾസിന് നമ്മുടെ ഒരു ആഡ് അങ്ങനെ ഒരു സെറ്റപ്പിൽ കാണുമ്പം തന്നെ അവർ അവരങ്ങ് മെൽറ്റ് ചെയ്ത് പോകുന്ന പോലെ, അയ്യോ ഇത്രയും സിമ്പിളായിരുന്നോ, ഇവിടെ വന്നു ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാമല്ലോ എന്നുള്ള ഒരു ഫീൽ.
Mm-hmm.
അപ്പം അത് വരുത്താനും അത് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ഒരു തോട്ട് ഞങ്ങൾക്ക് വന്നത്. ആക്ച്വലി ലിയയും വിഷയം സംസാരിക്കാൻ വന്നപ്പം പല പല ടാസ്ക് ഞാൻ ഇട്ട് കൊടുത്തു. അവസാനം ലാസ്റ്റ് ഞാൻ ചോദിച്ചത് നമുക്ക് ടൈം സ്ക്വയർ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ചാടി പറഞ്ഞാൽ പിന്നെന്താ നമുക്ക് ചെയ്യാലോ എന്ന് പറയും. I didn't know that.
Home ground, huh? <laughs>
എനിക്ക് പക്ഷെ അത് അറിയില്ലായിരുന്നു. ഞാൻ വെറുതെ അത് ചോദിച്ചതാ. അപ്പൊ പറഞ്ഞു ആ പിന്നെന്താ നമുക്ക് ചെയ്യാമോ. അന്ന് തുടങ്ങിയതാണ് അതിന് വേണ്ടിയിട്ടുള്ള വർക്കിങ്. പക്ഷേ it is nice and we did it. I hope it is looking nice.
Yeah, waiting to see what.
നമുക്ക് കാണാം അങ്ങനെയാണെങ്കിൽ അല്ലേ.
<laughs> Yes, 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 got it.
Thank you so much. അപ്പോൾ all the best.
Thank you, thank you. <laughs>
ഇവനാണ്
Thank you so very much, yeah.
ഇല്ല ഇല്ല, എല്ലാം നല്ല കാര്യങ്ങളാണ്.
So gorgeous you are. <laughs> Look at you.
അവനിവിടെ നിന്ന് വാരിക്കുന്ന കലാപരമായ പരിപാടി കൂടിയത്.
അതെ ചേച്ചി, ഇങ്ങോട്ട് ബാക്കിലോട്ട് പിടിച്ചു ഫോൺ.
Yeah.
July fourth
ഒരു രണ്ട് വാക്ക്.
So, uh, Shirley മാമിന്റെ
കുറച്ച് മുന്നിലേക്ക് കയറുമോ?
കുറച്ച് മുന്നോട്ട് വരാമോ?
ഫ്രണ്ടിലോട്ട് വരുമോ?
Okay. Okay, Shirley മാമിന്റെ dream of a flagship store is uh, coming um, out on July fourth at P T Usha Road. And uh, on behalf of her and all of us, uh, <laughs> we all welcome you. <laughs>
അപ്പം എല്ലാവരും വരണം. July fourth ten thirty, next Friday ആണ്. Next Friday morning ten thirty ആണ് നമ്മൾ ടൈം വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാവണം, നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. നല്ല വണ്ടർഫുൾ സാരീസ് ആൻഡ് അതൊരു മാജിക്കൽ വേൾഡായിട്ടാണ് ഞങ്ങൾ റിവീൽ ചെയ്യാൻ പോകുന്നത്. സോ വന്ന് കാണണം എല്ലാവരും. ഓക്കെ, സാരിയില്ല.
ജൂലൈ നാലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? അല്ല.
July നാല്.
ജൂലൈ നാലിന് American Independence Day ആണ്.
American Independence Day.
അമേരിക്കൻ ഷൂട്ട്, അതൊക്കെ കോയിൻസിഡൻസ് ആയിരുന്നു. പക്ഷെ അതിലും വലിയ ആ, ആ, സംഭവം എന്ന് പറയുന്നത് Milan is opening their flagship store at P T Usha Road. You know അത് നമ്മുടെ ഒരു ഭയങ്കര ഡ്രീം ആയിരുന്നു, അങ്ങനത്തെ ഒരു സ്റ്റോർ, അങ്ങനത്തെ ഒരു ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്ത് തന്നെ എൻ്റെ ഹസ്ബൻഡ് മിലൻ ഇറ്റലി പോയി അവിടുത്തെ മിലനിലെ ആർക്കിടെക്ട് എല്ലാം കണ്ട് അതിൻ്റെ ഈവൻ മെഷർമെന്റ് വരെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അത് അത് വെച്ചിട്ട് ഓരോ ഇഞ്ചും നോക്കി പണിഞ്ഞ് എടുത്തൊരു ബിൽഡിംഗ് ആണ്. പുള്ളിയുടെ സ്വപ്നമാണത്. സോ
കോയിൻസിഡൻസ് ആയിട്ട് വന്നൊരു കാര്യമാണ് American independence day തന്നെയാണ് ജൂലൈ ഫോർത്ത്.
Mm-hmm.
അത് ഓർത്തുകൊണ്ടല്ല, അമേരിക്കക്കാർക്ക് അത് സ്പെഷ്യൽ ഒരു
July fourth. Uh-huh.
അതെ, യു എസിലുള്ളവർക്കും എല്ലാവരും, ഞാൻ യു എസിലൊക്കെ എൻ്റെ കസിൻസിനും ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഓ ഞങ്ങളുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്നാണല്ലോ എന്ന്.
Independence Day ആണ്.
ഞാൻ പറഞ്ഞു ഞങ്ങൾക്കും ഇൻഡിപെൻഡൻസ് കിട്ടുവാണ്, ഞങ്ങൾ സ്വന്തമായിട്ട് നമ്മുടെ ഒരു വലിയ നല്ലൊരു സ്വപ്നം കിട്ടുന്നു. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഒന്നും കൂടെ പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയിൽ ഓർക്കണം. അപ്പം എല്ലാവരെയും ഹാർദവമായി ക്ഷണി ക്ഷണിക്കുന്നു കേട്ടോ. Ten thirty at P T Usha Road. Okay, thank you so much.
All the best.
Kevin and Sibiya ഇവരായിരിക്കും ഇനി അടുത്ത ഹാൻഡി നെക്സ്റ്റ് ജനറേഷൻ്റെ ആൾക്കാർ.
Next generation. <laughs>
ബാറ്റൺ കൈമാറുക.
ഇവരാണ് പാറ്റേൺ കൈമാറാനുള്ള ശ്രമത്തിലാണ് ഞാൻ.
കൈമാറുന്ന.
അതുകൊണ്ട് അവർ രണ്ടുപേരും ഉണ്ടാവും.
പക്ഷെ ഷെർലി ആന്റി റെസ്റ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
ഞാൻ അമേരിക്കയ്ക്ക് പോയാലോ?
Yeah, I was going to say the ad, uh, Shirley ആന്റിയുടെ എനർജിയും അത് തന്നെ. It's so young and it's so youthful. Like ഒരു സാരി ആഡ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് you know we don't we don't think of this. First of all, it's New York and Times Square and ആ എനർജി തന്നെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. And I think that's you. <laughs>
And even one more ad is coming to you know release. അത് നമ്മൾ ഒരു ഓപ്പണിംഗ് കഴിഞ്ഞിട്ട് ചെയ്യാൻ അവിടെ വെച്ച് തന്നെ നടത്തിയ ഒരു ആഡും കൂടെ വരുന്നുണ്ട്.
Okay.
അത് നമ്മളിപ്പോൾ ചെയ്തില്ല. നെക്സ്റ്റ് ഓപ്പണിംഗ് കഴിഞ്ഞിട്ടൊരു ദിവസത്തേന് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
Okay.
അപ്പോൾ will see you again.
Again.
Okay, thank you so much.
<laughs>
Rithu രണ്ടു വാക്ക് പറയോ? ഋതു.
ആഡിൻ്റെ ഡീറ്റെയിൽസ് ആക്ച്വലി ഞങ്ങൾ സാരി മാത്രമേ ഇവിടെ നിന്ന് കൊണ്ടുപോയുള്ളൂ. chithambaram പിന്നെ അഭിഷ ഇപ്പൊ കണ്ടില്ല, അഭിഷ ആൻഡ് ലിയ അവരായിരുന്നു എൻ്റെ പ്രൊഡക്ഷൻ, അബ്സലോം എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ. ഞങ്ങൾ അഞ്ചാറ് പേര് പോയി ഇവിടുന്ന്. ഞാനും കെവിനുമാണ് പോയത്. അവിടെ അവിടുന്നാണ് മോഡൽസിനെ സെലക്ട് ചെയ്തത്. ഞാൻ ആലോചിച്ചു അവിടെ ചെന്ന് ഡ്രേപ്പ് ചെയ്യാനൊക്കെ എന്തൊരു പ്രയാസപ്പെടുമായിരിക്കുന്നു. പക്ഷേ അവിടെയൊക്കെ ഡ്രേപ്പിസ്റ്റൊക്കെ നമ്മുടെ Malayali പിള്ളേർ തന്നെ നന്ന- നല്ല ഡ്രേപ്പിസ്റ്റുകളുണ്ട്.
Yeah, yeah. Yeah, yeah.
പിന്നെ മേക്കപ്പ് ആൻഡ് എവറിത്തിങ് അവിടെ ഉണ്ടല്ലോ, ഒബ്വിയസ്ലി അവരുണ്ടായിരുന്നു. പിന്നെ ആ, ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തേനേക്കാളും വളരെ ഈസി ആയിട്ട് നടന്ന കാര്യങ്ങൾ. ഇവിടെ നമുക്കൊരു ഔട്ട്ഡോർ ഷൂട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമല്ലേ, ഒത്തിരി ലോജിസ്റ്റിക്സ് ആണ് അവിടെ ആക്ച്വലി.
Logistics.
ഏഹ് ആകെ ഉണ്ടായിരുന്നൊരു പ്രോബ്ലം ഞങ്ങൾക്ക് അവിടെ തണുപ്പ് ഭയങ്കര, വിന്ററിലാണ് പോയത്.
Oh, okay. Okay.
വിന്ററിൽ
Minus twenty shoot ചെയ്തത്.
Yeah.
മൈനസ് ട്വന്റിയിലൊക്കെ
God.
മൈനസ് ട്വന്റിയിലൊക്കെ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാക്കറ്റിനകത്ത് പൊതിഞ്ഞിട്ട് മോഡൽസിനെ ഇങ്ങനെ പതിയെ കാണിക്കേണ്ടി വന്നു. അങ്ങനെയൊക്കെ ആ, കുറച്ച് റിസ്ക് എടുത്തു. അങ്ങനെയാണെങ്കിലും പക്ഷെ ഔട്ട് നമുക്ക് നന്നായിട്ട് കിട്ടി. എനിവേ അതിനേക്കാളും കൂടുതൽ നമ്മുടെ പ്രൊഡക്റ്റിനെ ഷോറൂമിൽ വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞങ്ങൾ വിൽക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഞങ്ങൾ വെച്ച് തുടങ്ങിയേക്കുന്ന പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്നും എങ്ങനെയുള്ളതാണ്. അത് എബോവ് ദാൻ you know ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിനേക്കാളും മേലെയാണ് ഞങ്ങൾ വെച്ചേക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നിങ്ങളും കൂടെ ഒക്കെ വരണം, എല്ലാവരും വന്ന് കാണണം. Obviously you should come.
Yes.
We all, yeah, yeah.
Okay, both of you. നമ്മുടെ ഉം, എനിക്ക് എപ്പോഴും ബിസിനസ്സിനേക്കാട്ടിലും ഉപരി ബിസിനസ്സിനേക്കാട്ടിലും ഉപരി നമുക്ക് നല്ല പ്രോഡക്ട്സ് എങ്ങനെ ആൾക്കാർക്ക് കൊടുക്കാം, നല്ല പ്യുവറായിട്ടുള്ള പ്രോഡക്റ്റുകൾ എങ്ങനെ ആൾക്കാരിലേക്ക് എത്തിക്കാം. ഇപ്പം നെയ്ത്ത് തന്നെ എടുത്തത് തന്നെ നമ്മുടെ ഇന്ത്യൻ വ്യൂവേഴ്സിനോടുള്ള ഒരു ട്രിബ്യൂട്ടായിരുന്നു റിമ ചെയ്ത ഡാൻസ് ഫോം എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് സാരികൾ ഏത് വിലയ്ക്കും സാരി കിട്ടും, പക്ഷേ ആ കൊടുക്കുന്നത് അതിൻ്റെ ഫോൾ ആൻഡ് അതിൻ്റെ ടച്ച് ആൻഡ് ഫീലൊക്കെ നമ്പർ വൺ നമ്പർ വൺ ക്ലാസ്സി ആയിരിക്കണമെന്ന് നിർബന്ധമായിട്ടും എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റോറ് തന്നെ അതേ രീതിയിലൊരു സ്റ്റോറും ഉണ്ടാക്കി അതിലേക്ക് വെക്കാൻ പോകുന്ന പ്രോഡക്റ്റും അങ്ങനത്തെ തന്നെയാണ്. അപ്പം അത് എനിക്ക് തോന്നുന്നു ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് നന്നായിട്ട് വരുമെന്ന്. അപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം. Thank you so much.
Cute.
Okay,
Rithu Rithu രണ്ട് വാക്ക് പറയൂ.
Yeah, Ritu.
Yeah, uh, <laughs> thank you, thank you so much for having me here and thank you media. നിങ്ങളൊക്കെ വന്നതിനും ഞങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നതിനും. ഇപ്പൊ മിലന്റെ കാര്യം ഞാൻ എപ്പോഴും പറയുന്നത് വെരി യുണീക്ക് ആൻഡ് ആ ഒരു ടാഗ് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ബോൺ ടു ലീഡ് അല്ലേ? So I am very proud and to be a part of Milan and globally അവർക്ക് ഇനിയും നമ്മളുടെ ഇന്ത്യൻ കൾച്ചറിനെയും ഫാഷനെയും ഗ്ലോബലി ലീഡ് ചെയ്യാൻ പറ്റട്ടെ. God bless you. Thank you so much.
thank you so much. And one more thing, we started our online also. അതും അതിൻ്റെ ഒരു പാർട്ടായിരുന്നു. യു എസിൽ വെച്ച് ഷൂട്ട് ചെയ്തതിന് നമ്മുടെ ഓൺലൈൻ സ്റ്റോർ ഇപ്പോഴാണ് ഓപ്പൺ ആക്കിയത്. അതൊരു സോഫ്റ്റ് ലോഞ്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. സോ ഈ ലോഞ്ച് സ്റ്റോർ ലോഞ്ച് കഴിഞ്ഞിട്ട് വേണം അതിൽ അതിൻ്റെ കൂടുതൽ അഡ്വർടൈസ്മെൻറ്റും അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും വിളിക്കും, അതിനും വരണം. ഓൺലൈൻ സ്റ്റോറിൻ്റെ ഓപ്പണിങ് ലോഞ്ച് ചെയ്തു, സോഫ്റ്റ് ലോഞ്ച് ആയിരുന്നു. പക്ഷേ നമുക്കത് കുറച്ചും കൂടി പ്രീമിയമായിട്ട് ചെയ്യണം. അപ്പോൾ അത് ഞങ്ങൾ സെയിലൊക്കെ തുടങ്ങി ഓൺലൈനിൽ. പക്ഷേ എന്നാലും നമുക്ക് ഒന്നും കൂടെ we have to celebrate our online store. Okay, thank you so much.
Thank you.
Okay, thank you for coming,
Thank you. <laughs>
both of you. Yeah, thank you.
നിങ്ങൾ വന്നേ. അയ്യോ,
We will, we will surely, yeah, we will.
Shoot ചെയ്യൂ, എടുക്കും.
ഇത് ആക്ച്വലി ഇതൊരു തിങ്കിങ്ങിന്റെ മാത്രം ഇതാ അല്ലേ? അല്ലെങ്കിൽ പൈസ ഒന്നുമില്ല ഇത്.
ഇപ്പൊ ഇവിടെ മിലന്റെ ആഡ് റിലീസിലായിരുന്നു. വളരെയധികം സന്തോഷം. Milan is always unique. അവിടുത്തെ കളക്ഷൻസ് are always unique. അപ്പം really happy to associate with them and കൂടുതൽ ആ, എന്താ പറയുക, യുണീക്ക് കളക്ഷൻസ് ആയിട്ട് മിലന് വരാൻ പറ്റട്ടെ. എല്ലാ കേരളത്തിലെ എല്ലാ സ്ത്രീകളും വളരെയധികം ലുക്കപ്പ് ചെയ്യണ ഒരു കളക്ഷൻസ് ആണ്. Because എല്ലാം എനിക്ക് തോന്നുന്ന ഒരു ഈച്ച് ഔട്ട്ഫിറ്റ്സ് ഒരു സാരിയൊക്കെ ഒന്നേ ഉണ്ടാവുള്ളൂ യൂഷ്വലി. അപ്പം അത് ഇനിയും കൂടുതൽ അവർക്ക് ഗംഭീരമായിട്ട് നമ്മളെ നാട്ടിലെ സ്ത്രീകളുടെ ഫാഷനെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റട്ടെ. ആ, അതുപോലെ തന്നെ thank you so much for leading all of us. അവരുടെ ടാഗ് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ടാഗാണ്, it's born to lead. I am really you know looking forward globally ഒക്കെ ഇനിയും കൂടുതൽ നമുക്ക് മിലൻ എല്ലായിടത്തും എത്തട്ടെ, എല്ലാവർക്കും അസോസിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ. Thank you so much.
കുറച്ച് ബാക്കിലോട്ട് നിൽക്കടാ.
സോ ജൂലൈ ഫോർത്തിന് മിലാൻ്റെ പുതിയ ഷോറൂം പി ടി ഉഷ റോട്ടിൽ വരികയാണ്. ആഹ് എനിക്ക് ഷേർലി മാം ആയിട്ടുള്ള association has been like long term. കുറേ കാലമായിട്ട് I have seen with what passion she has been leading this. ഒരുപാട് ഇഷ്യൂസ് ഇപ്പം ഞാനത് പല സമയത്തായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, like she had lot of issues, but the way she has you know overcome all of that, and ഇന്ന് കുറേ കാലത്തെ ആഗ്രഹമാണ് ആൻറ്റിയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് സ്റ്റോർ എന്ന് പറയുന്നത്. And I think they have done intense research into everything, and പിന്നെ വീവ്സിൻ്റെയും സാരീസും അവരവിടെ സെല് ചെയ്യുന്ന പ്രൊഡക്ട്സിനെ കുറിച്ച് I I I know that you know she's so passionate about it, and I'm waiting to see what she has brought to her new uh, space and what she has done with that space as well. എനിക്കറിയാം, ഞങ്ങൾ മിലാനിൽ നെയ്ത്തിന്റെ ഷോ ചെയ്യുന്ന സമയത്ത് ഇവരും മിലാനിലുണ്ടായിരുന്നു, and they were scouting for you know inspiration അവിടെ നിന്ന് എനിക്കറിയാം. So I am really looking forward to see what they have done with the showroom. So welcome on behalf of her. I can, I know I can do this. On behalf of her, I welcome all of you all to the showroom. <laughs>